പിന്നെ കൊടിക്കൃഷിയുണ്ടല്ലേ?
കൊടി ചില്ലറ ചെറിയ തോതിലുള്ളൂ.
ആ ആ ആ ആ, ഇതേ ഇതേതാ കൊടി?
എല്ലാ എല്ലാ കൃഷിയും ഉണ്ട് ചെറിയ തോതിൽ. വാഴ ഇത് ഈ പന്നിയൂര് വണ്ണെന്ന് പറയും.
പന്നിയൂർ വൺ.
ഇക്കൊല്ലം ഇട്ടതാണ്.
ആ
അത് നന നനയൊക്കെ കൊടുത്തുകൊണ്ട് അങ്ങ് എത്തി.
ആ ആ
അപ്പം മഴയാകുമ്പോൾ വേണേൽ ഇത് ഇക്കൊല്ലം തന്നെ കായ്ക്കും.
ആ
കൊടി ഇവിടെ ശരിക്കും വളരുന്ന സ്ഥലമായിരുന്നു.
ആ കൊടി ശരിക്കുണ്ടാവും.
അത് ഞാൻ നോട്ടം കുറവാണ്.
ആ ആ
അത്യാവശ്യം കുമ്മായവും ചാണകപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് മുളക്, നല്ല മുളകാണ്.
ആ അടിപൊളി. ഉം. ആ, വേറെ എന്നാ കൃഷിയുള്ള? പച്ചക്കറി വേറെ ഉണ്ടല്ലേ?
പച്ചക്കറി ഇത് പയറ്, പിന്നെ അങ്ങോട്ട് കുറച്ച് ബാക്കി കാബേജ്, വഴുതന, അങ്ങനെയുള്ള കപ്പയുണ്ട്, ഏത്തവാഴയുണ്ട്, കൊലച്ചതുണ്ട്, ഏത്ത നേന്ത്ര.
ആ ആ ആ കപ്പയ്ക്ക് വേറെ ശല്യമൊന്നും ഇല്ലല്ലേ?
ഒരു ശല്യമൊന്നുമില്ല, മൃഗശല്യമൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല നല്ല വിളവാണ്.
വിളവാ.
ഇപ്പോൾ അത് ഇട്ട കപ്പയും അതൊക്കെ ആ കപ്പയൊക്കെ ഉണ്ട്.
ആ ആ
അതൊക്കെ ഇപ്പോൾ പറിക്കുന്ന വിളവായതാണ്.
ആ ആ
ഇങ്ങോട്ട് കുറച്ചും കൂടി ഉണ്ട്. പിന്നെ ഇത് കൂട്ടി ഞാലിപ്പൂവൻ, പൂവൻ, നേന്ത്രവാഴ, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ എല്ലാ ഐറ്റവും ഉണ്ട്. ആ ആ ആ പേരെന്നാ പറഞ്ഞത്?
ഇപ്പോൾ തൈ വെച്ചത്. പേര് തോമസ്.
തോമസ്. ആ ആ ഇവിടെ കുറേ കാലമായോ താമസം തുടങ്ങിയിട്ട്?
നമ്മൾക്ക് ഇവിടെ വന്ന പിന്നെ ഉള്ള അല്ല, തിരുവിതാംകൂറിൽ നിന്ന്.
ഉള്ളവരാ. ആ, അതെ അല്ലേ?
ആ ആദ്യമേ തൊണ്ടിയിലായിരുന്നു.
ആ
അവിടുന്ന് പോന്നിട്ട് പത്ത് അമ്പത് വർഷം മേലെ.
അതെ അല്ലേ? കൂടുതൽ കൃഷി റബ്ബറായിരിക്കും അല്ലേ?
റബ്ബറാ മെയിൻ.
ആ
പിന്നെ അത്യാവശ്യം കശുമാവ് തുടങ്ങി.
ആ
പിന്നെ ഇതിലൊക്കെയുള്ള കൊടി, കവുങ്ങ്. ആദ്യമേ വലിയ കൃഷിയായിരുന്നു കവുങ്ങ്.
ആ കവുങ്ങ്. ആ ആ
പിന്നെ അത് കേട് വന്നേ പിന്നെ പിന്നെ കരയ്ക്ക് വെച്ച് നനച്ചാൽ കവുങ്ങ് കേടില്ല, നല്ല കായ.
കേ നന്നായ കായ.
പിന്നെ അതിന് സമയക്കുറവ് കൊണ്ട് ആ ഭാഗം ചിന്തിച്ചില്ല.
ചിന്തിക്കില്ല.
പിന്നെ ചെറിയ തോതിലൊക്കെ ഇങ്ങനെ ചെയ്യും.
ആ
വാഴ, കൊടി, അങ്ങനെ ഉള്ള കുള കുളത്തിനകത്ത് മീൻ ചെറിയ തോതിൽ.
ആ, പിന്നെ അവിടെ ഒരു കുളമുണ്ടല്ലോ, മീൻ. മീൻ. ആ, തിലോപ്പിയ.
ആ അത് തന്നെ പിലോപ്പിയ.
ആ അപ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ചില്ലറയല്ല, പിന്നെ പശുവുണ്ട്.
ആ പശുവുണ്ട്.
അങ്ങനെ പശു ഒരെണ്ണമേ ഉള്ളൂ.
ആ ആ ആ ആ വീട്ടാവശ്യം.
ചില്ലറ വീട്ടാവശ്യം നടക്കും.
ഉം. ശരി ശരി. മഞ്ഞ റംബൂട്ടാൻ ഇതിൻ്റെ നിറം എന്നാ?
മഞ്ഞ എങ്ങനെ മഞ്ഞ കളർ
മഞ്ഞ. മഞ്ഞയാണല്ലേ? ആ ആ ആ പിന്നെ നന്നായിട്ട് കായ്ക്കുമായിരിക്കും ഇത്.
കൈ.
ഇതിനു മുമ്പ് കായ്ച്ചോ?
ഇല്ല, ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. ഇപ്പോൾ മൂന്ന് വർഷമായുള്ളൂ.
മൂന്ന് കൊല്ലമായുള്ളൂ.
മൂന്ന് വർഷം.
ആദ്യമായിട്ട് കായ്ക്കുന്നതല്ലേ?
ആ
ആ, മഞ്ഞയായിരിക്കും.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
മഞ്ഞ. ആ ആ മഞ്ഞയാണെന്നും പറഞ്ഞാണോ അവർ തന്നേ?
അതേ, ഇത് ഇല കാണുമ്പോൾ അറിയാം ഞാൻ മഞ്ഞ കായ്ച്ചു കണ്ടിട്ടുള്ള. ഇതിപ്പോൾ രണ്ടിൻ്റെ ഇല മാറ്റമില്ലേ അവിടെയുള്ളതും
ആ ആ മാറ്റമുണ്ട്.
അതൊക്കെ.
ആ ആ ആ എത്രയോട് റംബൂട്ടാനുണ്ട്?
അപ്പോൾ ഇത് മഞ്ഞ. റംബുട്ടാനൊരു ആറേ ഉള്ളൂ.
ആറ് ആ ആ
ആറ് ആറ് മഞ്ഞ വരണുള്ളൂ.
മഞ്ഞ ഒരെണ്ണം.
പിന്നെ അത് വലുതാണ്, അത് ചുമപ്പ് അങ്ങോട്ട് അതാ നിൽക്കുന്നത്.
ആ ആ ആ
അത് പിന്നെ അതിൻ്റെ മേലെ കയറിയാലും ഒടിയല, ഇത്രയും നല്ല ബലമാണ്.
കൊടിയല്ല. ആ ആ ഈ പ്ലാവ് ഏതാ ഇനമെന്നറിയോ?
പ്ലാവ് വിയറ്റ്നാം ഏർലിയെന്നാണ് പറയുന്നത്.
ആ ആ
പിന്നെ
വിയറ്റ്നാം സൂപ്പർ ഇയർലി.
ഇത് ഇത് കഴിഞ്ഞ കൊല്ലം കായ്ച്ചിട്ട് നല്ല കായ, നല്ല പഴം പഴം ഉള്ളതാണ് വരിക്ക.
നല്ല നല്ല മധുരമൊക്കെ ഉള്ള. ആ ആ
അത് പിന്നെ കായ്ച്ചില്ല. അതിപ്പോൾ അടുത്ത കൊല്ലം കായ്ച്ചേക്കും.
ആ നിൽക്കുന്നത്.
അത് അബിയു. അത് ഞാൻ നനയ്ക്കാത്തതുകൊണ്ടാണ് ഉണങ്ങി. അതിൽ ഇത്രയുള്ളൊരു കായുള്ളൂ, മഞ്ഞ പഴം.
ആ അബി അബിയു. ആ ആ അത് പിന്നെ ഇതേവരെ കായ്ച്ചില്ല?
കഴിഞ്ഞ കൊല്ലം കഴിച്ചു.
കഴിഞ്ഞ കൊല്ലം കായ്ച്ചു.
മഴക്കാലത്ത്.
ആ.
മഴക്കാലം കഴിയുമ്പം കായം പഴുത്തു.
ആ.
ഒരു പുളിയുടെ ഇത്രയും വലിപ്പം.
ആ, നല്ല മധുരമല്ലേ?
നല്ല മധുരം, വേറെ ഒരു ടേസ്റ്റാണ്. എനിക്ക് അത്ര പിടുത്തം പോരാ, അതുകൊണ്ട് എനിക്കൊന്നും നനച്ചില്ല.
ആ ആ
അത് നോക്കിയാൽ തലയ്ക്കൊക്കെ ഉണങ്ങി ഉണങ്ങി.
ആ ആ ഉണങ്ങി.
അതിനെ വെയിൽ അതിജീവിക്കാൻ ഇച്ചിരി ഇവിടെയാണെങ്കിൽ ഉണങ്ങിയല്ല, കാരണം ഷെയ്ഡ് ചെറിയ ഷെയ്ഡുണ്ടെങ്കിൽ പോയില്ല.
ഉണങ്ങല. ആ ആ ആ ആ പോവുകയില്ല. ആ
ഇല്ല, അവിടെ നല്ല ചൂടാണ്, എന്നാലും ഷെയ്ഡില്ലാത്തതുകൊണ്ട് അങ്ങനെ നന കുറഞ്ഞ്.
ആ നിന്നു. ആ. എന്താണേലും പുള്ളിക്കാരനൊരു അടിപൊളി കർഷകനല്ലേ. എന്തെല്ലാം ഐറ്റങ്ങളാണ് പുള്ളിയുടെ പരിസരത്തുള്ളത്. എല്ലാം പുള്ളിക്കാരൻ നട്ടിട്ടുണ്ട്. പഴവർഗ്ഗങ്ങളാണേലും പച്ചക്കറികളാണേലും എല്ലാം പുള്ളി കൃഷി ചെയ്തിട്ടുണ്ട്. അതിന് പുറമേ കന്നുകാലി കൃഷിയുണ്ട്. ഉണ്ടോ പയറൊക്കെ നട്ടേക്കുന്നുണ്ടോ? അത്യാവശ്യം വെള്ളമുണ്ട്, നനയ്ക്കുകയും ചെയ്യാം. എല്ലാ കൃഷിയുണ്ട്. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം, എല്ലാ ഐറ്റവും വേണം. ഒരു കൂട്ടം മാത്രം ചെയ്തിട്ട് കാര്യമില്ല. എന്നാന്നറിയില്ല.
പേരറിയില്ല.
ആ. ഇത് ചെറുപ്പത്തിലേ കായ്ക്കും അല്ലേ?
ചെറുപ്പത്തിലേ കഴിയും, വളരെ ഒരു വർഷമാകുമ്പോൾ കഴിയും.
ആ ആ ഒരു വർഷമാകുമ്പോൾ കായ്ക്കും.
ഒരു വർഷമാകുമ്പോൾ.
ആ ആ.
വർഷം വേണമെന്നറിയില്ല, എനിക്കൊന്നൊരു എട്ട് മുള്ളൊക്കെ പോലെ എട്ട് പത്ത് വർഷമെങ്കിലും വേണ്ടി വരും.
ഇത് ഈന്ത അല്ലേ?
ഈന്ത ഈന്തപ്പന ഈന്തപ്പന ഈന്തപ്പഴം ഉണ്ടാവൂലേ, അത് തന്നെ.
ഈന്തപ്പന. ആ ആ ആ അത് തന്നെ സാധനം.
ആ, ഗൾഫിലുണ്ടാകുന്ന
ആ ആ.
അതിപ്പോ ഒരു
കൊടിയൊക്കെ പുള്ളി ശരിക്ക് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, പൊതയൊക്കെ കെട്ടി ശരിക്ക് കൊടിത്തൈകൾ കയറി പോകുന്നുണ്ട്. പ്ലാവേ കൂടെ, അതുപോലെ റബ്ബറ് ഉള്ള മരത്തെ കൂടെ കൊടുത്തിരിക്കുന്നുണ്ടോ. ഇത് പ്ലാവേല, അടുത്തത് ഇത് റബ്ബറേല. എന്നിട്ട് ചൂടലൊക്കെ കുത്തി കൊടുത്തിരിക്കുക. നല്ല വേനലല്ലേ, ഉണങ്ങിപ്പോകാതിരിക്കാൻ തക്കവണ്ണം ശരിക്ക് സംരക്ഷിച്ച് പുള്ളി കയറ്റുന്നത് കെട്ടി കെട്ടി കൊടുത്തിരിക്കുക. ഇതിനിടെ ഇഞ്ചി നട്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇഞ്ചി നട്ട് കിളച്ച് മണ്ണൊക്കെ ശരിക്കും ഇളകി കിടക്കുന്നതാണ്. അല്ല, പുതുമഴയൊക്കെ പെയ്യുമ്പോഴത്തേന് അടിച്ചു വിട്ട് കയറി പൊക്കോളും. ആ, ഇത് കണ്ടോ, വിയറ്റ്നാം ചക്ക നിലത്ത് കിടക്കുക. ഈ പ്ലാവ് ഇങ്ങനെയാ കേട്ടോ. ഇതേ കായ്ക്കുന്ന ചക്ക മിക്കതും മൂട്ടിലും അടിതൊട്ട് മുടി വരെ, അത് പറഞ്ഞാൽ മതി. അടിപൊളി ചക്ക തന്നെയാണ്. ഇദ്ദേഹത്തിന് കപ്പ കൃഷിയുണ്ട് കേട്ടോ. കപ്പയുടെ കാര്യം പുള്ളിക്കാരൻ പറഞ്ഞല്ലോ. ഇത് നല്ല സൂപ്പർ കപ്പയാണ് നിൽക്കുന്നത്.
അതാ ഞാൻ വേണമെന്നില്ലല്ലോ. ഇത് ജാതി.
ആ ആ ജാതി അല്ലേ? ആ ആ ഈ കപ്പ ഏത് ഇനമാണ്?
കപ്പ ഇത് ഏലങ്കിന്നാ ഇതിന് പറയുന്നത്.
ഏലങ്കി. ആ, അത് നല്ല കപ്പയാണ്.
നല്ല നല്ല വിളവാണ്, വിളവുണ്ട്, നല്ല ടേസ്റ്റുള്ളതാണ്, വേറെ കുഴപ്പമില്ല.
ആ ആ ആ ടേസ്റ്റ്. ആ ആ നമുക്ക് അത്യാവശ്യം തീറ്റയ്ക്കുള്ളത്.
ഉണ്ട്.
ആ
പിന്നെ അത് ചീര, ചുവപ്പ്, വെള്ള.
ഇതാ പച്ചക്കറികളൊക്കെ നിൽക്കുന്നു. കോവൽ വള്ളി ഇതാ കോവൽ കിടക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് ചീര. ഇതിനൊക്കെ ചാണകം പുളിപ്പിച്ച് ഒഴി ഒഴിക്കുന്നുണ്ട്. ഇതാ ചാണകം പുളിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രാസവളം കുറവാ പരിപാടി എന്ന് തോന്നുന്നു. കപ്പയൊക്കെ സൂപ്പർ കപ്പയാണ്.
ഇത്
ആ അടുത്തത് ഇതാ കുളം, മീൻ വളർത്ത് കണ്ടോ? മീനുകൾ കണ്ടോ? മീനുകൾ ഇതാ ഇതാ ലേശം പൊടിത്തീറ്റ അങ്ങോട്ട് പുള്ളിക്കാരൻ വാരിയിട്ടു. അന്നേരത്തിന് ഇതാ എല്ലാം എത്തി. ഫിലോപ്പിയയാണ്, ഫിലോപ്പിയ. ഇതാ എല്ലാം നിരപ്പെ ഓടിക്കളിക്കുന്നുണ്ടോ? തീറ്റ വെട്ടി തിന്നുവാ,
എങ്ങനെയാ? ഓക്കെയാ.
എല്ലാം കൊത്തിയടിക്കുക. ഈ വെള്ളച്ചനപ്പൊക്കെ ഉള്ളിടത്ത് ഇങ്ങനത്തെ ചതുപ്പ് സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ കുളം തീർത്തിട്ടൊക്കെ മീൻ വളർത്താം കേട്ടോ. ഇങ്ങനത്തെ സ്ഥലം കിടപ്പുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യും. നല്ല മീൻ, വിഷമില്ലാത്ത മീൻ നമുക്ക് കഴിക്കാമല്ലോ.
കാബേജ്
ഇതാ അടുത്ത ഇത് കണ്ടോ, ക്യാബേജ്. ഇതാ ക്യാബേജ് കൃഷി, മുളക്, പയറ്
ജാതിയുടെയും കൂടെ എടുത്തുന്ന കായൊക്കെ കാണാം. പിടിക്കാം.
എന്ന് വേണ്ട എല്ലാ പച്ചക്കറി, വെള്ളരി എല്ലാം പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്.
ഇത്.
ഒരു നല്ല കർഷകൻ, അത് പറയാം. ഒരു വമ്പൻ കൃഷിയോ വലിയ വിൽപ്പനയ്ക്കോ ഒന്നുമല്ല, എല്ലാം പുള്ളിക്കാരൻ്റെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്ന, വീട്ടാവശ്യത്തിന് വേണ്ടി മൊത്തത്തിൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വേണം. പറമ്പുണ്ടെങ്കിൽ വെള്ളവും ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇങ്ങനെയുള്ള പലതരം വിത്തുകളൊക്കെ മേടിച്ച് നട്ട് പച്ചക്കറിയൊക്കെ നട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം.
അത് കാബേജ്.
അപ്പോൾ ശരി പ്രേക്ഷകരെ, ഞാൻ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ.